ോടി നടന്നി വളർത്താ നോടി നടന്ന

ജനാധിപത്യ മുസ്ലിം ലീഗനാധിപത്യ മുസ്ലിം ലീഗിയ سلام مينو پاٻلا بارك الله يوراس بارك الله يوراس انگل ڪايي ور پڙهيا انگل ڪايي ور پڙهيا انگل ڪايي تيرو رنگيا انگل ڪايي تيرو رنگيا دل کي ڪنهن کي ڪوئي ٿا انگل تريڪا نوار ٿوئي ٿا انگل ناهي ٿي سگهي ٿا انگل ناهي ٿي سگهي ٿا هن کي سورو ٿا ڪرڻ وليه هن کي هوٽا ڪرڻ وليه نماديي ونگجي نماديي ونگجي واپيلا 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 No!

പതാക വാഹകരായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകർമാരാണ് ഇവിടെ തടിച്ചു കൊടുത്തിട്ടുള്ളത് ഇതാരും വലിയ ഒരാൾക്കൂട്ടത്ത് സംഘടിപ്പിച്ചതല്ല മറിച്ച് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ വളം പഞ്ചായത്തിലെ ചില കങ്കാണിമാർക്ക് വേണ്ടി ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ നടപ്പാക്കുന്നത് പോലും വളം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് ശിക്ഷൂപരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടി ചെയ്യുകയാണ് വേണ്ടി സംസ്ഥാനത്ത് അങ്ങോട്ട് സംഘടിപ്പിച്ച് പാലക്കാട് സയ്യിദ് മുഹമ്മദ് ശാബ്ദങ്ങളെയും തെളിവെളിച്ചുകൊണ്ട് ഈ അങ്ങോളം മനസ്സിലാക്കിയ മുന്നോട്ട് വന്നിരിക്കുന്നു മുസ്ലിം കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള സലാം അത് അദ്ദേഹം എന്തൊക്കെ നയം പരിപാടികളെ സ്വീകരിക്കുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന അനുയായുദ്ധമാണ് പക്ഷേ പ്രത്യേകിച്ച് എന്ന് പറയുന്ന വിഭാഗം ജമായ കുറച്ചാളുകൾ മറ്റു നടക്കള് പ്രസ്ഥാനും ആളുകളുമുണ്ട് പക്ഷേ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ ജമാ അടിച്ചേൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പ്രീതങ്ങളെ തെറിമറിഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൌണ്ടിലേക്ക് സുന്നി കടത്തി വിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കൂടപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് സുന്നി വിഭാഗം മുസ്ലിം തിരിച്ചറിഞ്ഞെതിരായ പഴയൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു അവർക്ക് നമ്മളോട് പ്രതിഷേധം മുസ്ലിം ലീഗ് സമുദായത്തിലെ മുഴുവൻ മതസംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിലുള്ള ഐക്യം മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള ഐക്യം രണ്ട് ഐക്യവും ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് ആ മുടക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത് നമ്മൾ എന്ത് തെറ്റാണ് ചെയ്ത